അച്ചായൻസ് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് അച്ചായൻസ് മീഡിയയിൽ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഫെലനോപ്സിസിൻ്റെ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്, അതാണ് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്, നമുക്ക് വെറൈറ്റീസ് ആയിട്ടുള്ള നല്ല നല്ല കളേഴ്സും കാര്യങ്ങളും ഒക്കെയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും. ഓരോ ട്രെയിലാണ് നമ്മളിവിടെ പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും വലിയതുമായിട്ട് ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും. ഓരോ കളേഴ്സും ഓരോ ട്രേക്കകത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്. വിത്ത് ടാഗോട് കൂടി തന്നെയാണ് നമ്മൾ പ്ലാന്റ്സ് സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ, ഫ്ലവറിങ് പ്ലാന്റ് അല്ല. അപ്പോൾ ഈ കാണുന്ന വീഡിയോസൊക്കെ നമുക്ക് ഓൾറെഡി വന്ന് പോയ പ്ലാന്റ്സിൻ്റെ വീഡിയോസാണ് ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്സ് നമ്മൾ കുറച്ച് വളവോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം ഗ്രോത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ ഒരു പ്ലാന്റ് വാങ്ങിക്കഴിഞ്ഞാൽ അതിന് വളം കൊടുക്കേണ്ടത് അതിൻ്റെ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പം അത് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള വളവും അത് പോട്ട് ചെയ്യുന്ന മെത്തേഡും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും ഒക്കെ ഇതാണ്. എല്ലാ പ്ലാന്റിൻ്റെ സൈസും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ദാണ്ട് ഈ നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പം ഏതൊക്കെ കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം നമുക്കിപ്പം 10 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ വാട്സപ്പിൽ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം നമ്മൾക്ക് ഈ ഒരു പ്ലാന്റ് വാങ്ങിക്കഴിഞ്ഞാൽ അത് പോട്ട് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഒന്നീ ചാർക്കോളിനകത്ത് നമുക്ക് ഈ ഒരു പ്ലാന്റ് പോട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കൊക്കോ ചിപ്സ് വാങ്ങാൻ കിട്ടും, അതിനകത്ത് പോട്ട് ചെയ്യാം. അപ്പോൾ ഈ കൊക്കോ ചിപ്സിനകത്ത് പ്ലാന്റ് പോട്ട് ചെയ്യുവാണെങ്കിൽ കൊക്കോ ചിപ്സ് നല്ലതുപോലെ കഴുകി അതിൻ്റെ കറയെല്ലാം കളഞ്ഞ് കുറച്ച് സാഫിനകത്തൂടെ ഇട്ട് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ ഉണക്കിയതിന് ശേഷം മാത്രമേ ഈ ഒരു പ്ലാന്റ് പോട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ പോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഇതിന് വളം കൊടുക്കേണ്ട ആവശ്യമില്ല. ബ്ലൂമിങ് സ്റ്റേജിലായിട്ടുള്ള പ്ലാന്റ് ആയത് കാരണം ഫ്ലവറിങ്ങിനാണ് നമുക്ക് വളം കൊടുക്കേണ്ടത്. ഫ്ലവറിങ്ങിനെന്ന് പറഞ്ഞാൽ ഒന്നീ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് അതിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചാണകത്തിൻ്റെ വെള്ളം അതിൻ്റെ തെളിയും ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ നേന്ത്രപ്പഴം നല്ലതുപോലെ തിളപ്പിച്ചിട്ട് ആ ഒരു ജ്യൂസും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. കെമിക്കലായിട്ട് വളം ഇപ്പം ഈ ഒരു ക്ലൈമറ്റിൽ നമ്മൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് മഴയൊക്കെ ആയതിനു ശേഷം നമുക്ക് മിറാക്കിൾ 20 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു സ്പൂൺ വെച്ചിട്ട് ഈ ഒരു പ്ലാന്റ് ഫ്ലവർ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പ്ലാന്റ്സിൽ നിന്ന് ഫ്ലവേഴ്സ് വരികയും ചെയ്യും, നല്ലതുപോലെ ഗ്രോത്ത് ആവുകയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ ഈ ഒരു പ്ലാന്റ് നമുക്ക് വളർത്തിയെടുക്കാം.
ഡെൻഡ്രോബിയത്തിൻ്റെ കളക്ഷൻസ് ആണ്. ഡെൻഡ്രോബിയം കണ്ടോ, ഒരുപാട് കളേഴ്സിൽ നമുക്ക് വന്നിരിപ്പുണ്ട്. അപ്പം എന്താണ്ട് ഇതാണ് നമ്മുടെ സൈസും കാര്യങ്ങളും പ്ലാന്റിൻ്റെ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും കാര്യങ്ങളും ഒക്കെയാണ്. അറ്റ്ലീസ്റ്റ് 3 ഷൂട്ടെങ്കിലും കാണുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല വലിയ പ്ലാന്റ്സ് ആണ്. പിന്നെ വെറൈറ്റി കളർ അനുസരിച്ച് പ്ലാന്റിൻ്റെ സൈസിൽ വേരിയേഷൻസ് ഉണ്ടാവും. പക്ഷേ നല്ല ഗ്രോത്ത് ഉള്ള പ്ലാന്റ് ആണ്. കണ്ടോ, ഇച്ചിരി വേരിയേഷൻസ് ഉണ്ടെങ്കിൽ പോലും നല്ല ഗ്രോത്ത് ഉള്ള പ്ലാന്റും കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നതാണ് റിപ്പീറ്റേഷൻ വരുമോയെന്ന്. ഒരിക്കലും നമ്മുടെ പ്ലാന്റ്സ് കസ്റ്റമേഴ്സിന് സെൻഡ് ചെയ്യുമ്പം റിപ്പീറ്റേഷനും കാര്യങ്ങളൊന്നും വരത്തില്ല. നമ്മളിതുപോലെ എല്ലാം ഓരോ കളറും ഓരോ സെക്ഷനായിട്ട് ട്രെയിൽ നമ്മൾ അറേഞ്ച് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡെൻഡ്രോബിയം നമുക്ക് കോംബോ ഓഫറിലാണ് നടക്കുന്നത്. 10 കളറ് 1100-ഉം 15 കളറ് 1650-ഉമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പം നമുക്ക് DTDC ആണ് കൊറിയർ സർവീസ് ആയിട്ടുള്ളത്. നല്ല സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ടാണ് നമ്മൾ ഇവിടുന്ന് പ്ലാന്റ്സ് കൊറിയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.